Nasrayans Media എന്നൊരു പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ബി എ മലയാളം വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയ വീഡിയോസാണ് ഇപ്പോൾ നിലവിലിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ ചെറുകഥാ സാഹിത്യം എന്ന് പറയുന്ന ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് കണ്ടക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് ചെറുകഥ, ചെറുകഥയുടെ ചെറുകഥാ സാഹിത്യത്തിൻ്റെ സവിശേഷതകൾ, ആദ്യകാല ചെറുകഥാ കൃത്തുകൾ എന്നിവയെക്കുറിച്ചും വേങ്ങൽ കുഞ്ഞിരാമൻ നയനാരെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് ക്ലാസ്സുകൾ നിർത്തിയത്. അതിൻ്റെ രണ്ടാം ഭാഗമായ ഇന്ന് വേങ്ങൽ കുഞ്ഞിരാമൻ നയനാരുടെ വാസനാവികൃതി എന്ന് പറയുന്ന ആ ചെറുകഥയെ സംബന്ധിച്ചും മൂർക്കോത്ത് കുമാരൻ്റെയും മിശ്രവിവാഹം എന്ന ചെറുകഥയെ സംബന്ധിച്ചുമുള്ള ക്ലാസ്സുകളാണ് എടുക്കുന്നത്. ആദ്യമായി വാസനാവികൃതി. നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ എന്ന് അറിയപ്പെടുന്ന ഒരു കൃതിയാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നയനാരുടെ വാസനാവികൃതി എന്ന് പറയുന്നത്. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് വിദ്യാവിനോദിനി മാസികയിലാണ് ഇതാദ്യമായിട്ട് പ്രസിദ്ധപ്പെടുത്തിയത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പാരമ്പര്യവശാൽ കള്ളനായി തീർന്ന ഇക്കണ്ടക്കുറുപ്പ് എന്ന വ്യക്തിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. രാജ്യശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഇക്കണ്ടക്കുറുപ്പ് സ്വയം സ്വന്തം കഥ പറയുന്ന രീതിയിലാണ് കഥ ആരംഭിക്കുന്നത്. നമ്മൾ മുന്നേ പഠിച്ചായിരുന്നു, അതായത് ചെറുകഥയുടെ സവിശേഷത എന്ന് പറയുന്നത് കഥയ്ക്ക് വേണ്ടി കഥ പറയുന്ന രീതിയിലായിരുന്നു ആദ്യകാല കഥകൾ. അപ്പോൾ ആദ്യകാല കഥയുടെ സവിശേഷതയായിട്ടുള്ള ഈ ഒരു വാക്ക് ഇതിന് യോജിച്ചത് തന്നെയാണ്. കാര്യം ഇതിൽ ഇക്കണ്ടക്കുറുപ്പ് ഉത്തമ പുരുഷ ആഖ്യാന രീതിയിലാണ്, അല്ലെങ്കിൽ ആഖ്യാന സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കഥ രചിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് ഉദാഹരണമായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ ആദ്യത്തെ വരികൾ തന്നെ ശ്രദ്ധിക്കാം. രാജ്യശിക്ഷ അനുഭവിച്ചിട്ടുള്ളവരിൽ എന്നെപ്പോലെ ഭാഗ്യഹീനരായി മറ്റാരും ഉണ്ടായിട്ടില്ല എന്ന പ്രസ്താവനയോടുകൂടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ വാസനാവികൃതി എന്ന ചെറുകഥ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൽ കഥാനായകൻ്റെ ആത്മകഥാപരമായിട്ടുള്ള ഒരു പ്രസ്താവനയുമായി തുടങ്ങുന്ന കഥയാണ് ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ കഥയിൽ കാണുന്ന ഏറ്റവും കൗതുകകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത് കൂടിയാട്ടത്തിലെ വിദൂഷകൻ്റെ ആഖ്യാനവുമായിട്ട് അതിനുള്ള ഒരു ബന്ധമാണ്. മന്ത്രാങ്കം കൂടിയാട്ടത്തിലെ വിദൂഷകൻ ഇട്ടിയാറാണ എന്നൊരു പെരും കള്ളൻ്റെ പലതരം മോഷണ സാമർഥ്യങ്ങളെക്കുറിച്ചുള്ള കഥ പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ വാസനാവികൃതി രചിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇട്ടിയാറാണൻ്റെ കുടുംബത്തിൽപ്പെട്ടവനാണ് താനെന്ന് ഇക്കണ്ടക്കുറുപ്പ് തന്നെ പറയുന്നുണ്ട്. ആ ബലി ആ മര്യാദ താഴ്വരയിൽ നിന്നും സോറി ആ മര്യാദ തായ്വഴിയിൽ നിന്നും കഥാനായകൻ ചില്ലറ കളവുകൾ തുടങ്ങി അഞ്ചു കൊല്ലത്തോളം ഈ വിധത്തിൽ എന്ത് ചെയ്തു, സമ്പാദിച്ചു. അപ്പോഴേക്കും കൊച്ചി രാജ്യത്ത് പോലീസ് സംവിധാനം വന്നു. രണ്ട് കളവുകളിൽ പോലീസിൻ്റെ ശ്രദ്ധ തൻ്റെ നേർക്ക് തിരിഞ്ഞപ്പോൾ കഥാനായകൻ മദിരാശിക്ക് യാത്രയായി. മോഷണം മുതലായ ആഭരണ അല്ലെങ്കിൽ മോഷണം മുതലായിട്ടുള്ള ആഭരണപ്പെട്ടി തൻ്റെ കാമുകിക്ക് നൽകിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഈ യാത്ര പോകുന്നത്.
കാമുകി ആ പെട്ടിയിൽ നിന്നും പൂവച്ചൊരു മോതിരം ഇക്കണ്ടക്കുറുപ്പിൻ്റെ വിരലിലിട്ട് കൊടുത്തു വരുന്നു. മദിരാശിയിൽ വെച്ച് ഒരു തേവിടിശയെ വായും തുറന്ന് നോക്കി നിന്ന ഒരു വിഡ്ഢിയുടെ പോക്കറ്റടിച്ച ഇക്കണ്ടക്കുറുപ്പിന് പിന്നീടാണ് തൻ്റെ മോതിരം നഷ്ടപ്പെട്ടു എന്ന കാര്യം മനസ്സിലാകുന്നത്. അക്കാര്യത്തിൽ അയാൾ പോലീസിന് പരാതി നൽകി. അത് വിനയായി. അയാൾ പോലീസ് പിടിയിലുമായി. ആറു മാസത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷം പുറത്തു വന്ന ഇക്കണ്ടക്കുറുപ്പ് സ്വന്തം കഥ ചുരുക്കി പറയുന്നതാണ് വാസനാവികൃതി കഥ, വാസനാവികൃതി എന്ന ചെറുകഥയുടെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഇതിവൃത്തം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വാസനാവികൃതിയുടെ ആ ഒരു കഥ നമ്മൾ എന്ത് ചെയ്യുന്നു, ഷോർട്ടായിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് ഇപ്പോൾ ഈ കണ്ട കഥയുടെ സവിശേഷതകൾ എന്താണ്? ആദ്യകാല കൃതിയായിട്ടുള്ള ഈ വാസനാവികൃതിയിൽ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ ശൈലി എപ്രകാരമാണ്? അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ സരള ഗദ്യത്തിലുള്ള ഒരു ആഖ്യാനമായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലേ? നേർത്ത നർമ്മത്തിൻ്റെ ഒരു അടിയൊഴുക്ക്, മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു സൂക്ഷ്മമായ ഒരു നിരീക്ഷണങ്ങൾ, സാമൂഹിക വിമർശനപരമായ ചില പരാമർശങ്ങൾ, അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തിന്മയുടെ ലോകത്തിൽ നിന്നും പിൻവാങ്ങി നല്ല വഴിക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു മുഖ്യ കഥാപാത്രത്തിൻ്റെ തീരുമാനത്തിൽ തെളിയുന്ന മൂല്യബോധം എന്നിവ ഈ രചനയെ എന്ത് ചെയ്യുന്നുണ്ട്, ശ്രദ്ധേയമാക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ബോധപൂർവമായിട്ടുള്ള തീരുമാനങ്ങൾക്കപ്പുറം ചില സമയത്ത് മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്, വാസനാതീതരായി തങ്ങളുടെ ജന്മസ്വഭാവം അനുസരിച്ച് പ്രവർത്തിച്ചു പോകുമെന്ന ഒരു യാഥാർത്ഥ്യത്തെയാണ് വാസനാവികൃതിയിൽ എന്ത് ചെയ്യുകയാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ കഥയിൽ തെളിയുന്ന ജീവിതത്തെക്കുറിച്ചുള്ള ഈ ഉൾക്കാഴ്ച അന്നത്തെ നിലയിൽ പുതുതായി ആവിർഭവിച്ച ഒരു കഥാ നിബന്ധത്തെ സംബന്ധിച്ചിടത്തോളം തികച്ചും ശ്രദ്ധേയമാകുന്നു. ശില്പതലത്തിൽ ഉത്തമ പുരുഷ സ്ഥാനത്ത് നിന്നുള്ള ആഖ്യാനത്തിൻ്റെ പുതുമയും ഈ രചനയെ മി എന്താ മികവുറ്റതാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വാസനാവികൃതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയുവാനായിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മുടെ പ്രധാനപ്പെട്ട ചെറുകഥയായിട്ടുള്ള എന്ത് മൂർക്കോത്ത് കുമാരൻ്റെ മിശ്ര വിവാഹത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് മൂർക്കോത്ത് കുമാരൻ എന്ന ചെറുകഥാകൃത്തിനെക്കുറിച്ച് അറിയേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായിട്ട് മൂർക്കോത്ത് കുമാരൻ എന്ന ചെറുകഥാകൃത്തിനെക്കുറിച്ച് നമുക്ക് നോക്കാം. വജ്രസൂചി, ഗജകേസരി എന്നീ പേരുകളിൽ വടക്കൻ പത്രങ്ങളിലും പതഞ്ജലി എന്ന പേരിൽ തെക്കൻ പത്രങ്ങളിലും എന്ത് ചെയ്യുക എഴുതി തുടങ്ങിയ ഒരു എഴുത്തുകാരനായിരുന്നു ആര്, നമ്മുടെ മൂർക്കോത്ത് കുമാരൻ എന്ന് പറയുന്നത്. ആധുനിക മലയാള ഗദ്യശില്പിയായിട്ടും ലക്ഷണമൊത്ത സാഹിത്യ വിമർശകനായിട്ടും മാതൃകയാക്കാവുന്ന ഒരു ഉപന്യാസകാരൻ, ചെറുകഥാ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടവരിൽ പ്രധാനി, റിയലിസ്റ്റിക് നോവലിൻ്റെ പ്രാരംഭകാരൻ, എണ്ണമറ്റ പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപർ, നർമ്മം വെടിയാത്ത എഴുത്തുകാരൻ, വിവർത്തകൻ, കവി, ബാലസാഹിത്യകാരൻ, നാടകകൃത്ത്, ശാസ്ത്ര സാഹിത്യകാരൻ, ജീവചരിത്രകാരൻ എന്നിങ്ങനെ എണ്ണിയാൽ തീരാത്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിച്ച ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ മൂർക്കോത്ത് കുമാരൻ എന്ന് പറയുന്നത്.
അദ്ദേഹത്തിൻ്റെ കൃതികളില്ലാത്ത പ്രസിദ്ധീകരണങ്ങൾ മലയാളത്തിൽ കുറവായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ആകെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് കൃതികളാണ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. അത് ഏഴ് നോവലുകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കീറ്റീസിൻ്റെ ഇസബെല്ലയുടെ സ്വാതന്ത്ര്യ അല്ലെങ്കിൽ സ്വതന്ത്ര ആവിഷ്കാരമായ ആശാകുല മികച്ച കാവ്യകൃതിയാണ്. പിന്നെ നാല് ജീവചരിത്ര ഗ്രന്ഥങ്ങളും പിന്നെ രണ്ട് നാടകങ്ങളും ബാക്കി ചെറുകഥകളുമാണ് അദ്ദേഹത്തിൻ്റെ ഇതായിട്ട് എന്ത് ചെയ്യാണ് നമ്മുടെ ഈ സാഹിത്യ ലോകത്ത് ഉള്ളത്. ഇനി നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കൃതികളുടെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു രചനാശൈലിയുടെ സവിശേഷതകൾ എന്താണ് എന്ന് നോക്കുകയാണ്. മൂർക്കോത്ത് കുമാരനെ പറ്റി എഴുതാൻ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞ ആദ്യത്തെ കുറേ ഒരു കുറേ കുറേ പറഞ്ഞില്ലേ, ഗദ്യാധുനിക മലയാള ഗദ്യശില്പി, ലക്ഷണമൊത്ത സാഹിത്യ വിമർശകൻ, പിന്നെന്താ മാതൃകയാക്കാവുന്ന ഉപന്യാസക്കാരൻ എന്നും ഒക്കെ പല മേഖലകളിൽ വ്യക്തിമുദ്ര പതിച്ച മൂർക്കോത്ത് കുമാരൻ വജ്രസൂചി, ഗജകേസരി എന്നീ പേരുകളിൽ വടക്കൻ പത്രങ്ങളിലും പതഞ്ജലി എന്ന പേരിൽ തെക്കൻ പത്രങ്ങളിലും അദ്ദേഹം എന്ത് ചെയ്യുന്നു, അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികളുടെ പ്രധാന സവിശേഷതകൾ എന്ന് പറഞ്ഞ് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് എഴുതി ചേർക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ കൃതികളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കഥാപാത്രങ്ങളുടെ നാനാത്വം, പിന്നെന്താണ് ഇതിവൃത്തങ്ങളുടെ വൈവിധ്യവും രചനാശില്പ വൈചിത്ര്യവും എല്ലാറ്റിനുമുപരിയായി വാക്കുകളിലൂടെ അവതരിപ്പിക്കുന്ന സാരസ്യം എന്നിവയാണ് മൂർക്കോത്തിൻ്റെ കഥകളുടെ സവിശേഷതകളെന്ന് പറയുന്നത്. നമ്മുടെ സാഹിത്യത്തിലെ ഒട്ടുമിക്ക ശാഖകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ മഹാകവി ഉള്ളൂർ സാഹിത്യ ചരിത്രത്തിൽ മൂർക്കോത്ത് കുമാരനെ എങ്ങനെ വിളിക്കുന്നത്, വടവൃക്ഷമെന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പം മൂർക്കോത്ത് കുമാരനെ വടവൃക്ഷം എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിക്കാം. ആരാണ്? നമ്മുടെ മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തെ വടവൃക്ഷമെന്ന് വിശേഷിപ്പിച്ചത്. മലയാള ഭാഷയിൽ ആദ്യം പ്രസിദ്ധീകരിച്ച ചെറുകഥ കേസരിയുടെ വാസനാവികൃതിയാണെങ്കിലും ലക്ഷണയുക്തമായ ആദ്യത്തെ ചെറുകഥ മൂർക്കോത്ത് കുമാരൻ്റെ കലികാല വൈഭവമാണെന്ന് നിരൂപകപക്ഷം. അപ്പം നിരൂപകപക്ഷം വെച്ച് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ലക്ഷണമൊത്ത ചെറുകഥ ഏതാണെന്ന് ചോദിച്ചാൽ മൂർക്കോത്ത് കുമാരൻ്റെ കലികാല വൈഭവമാണ്. ഇത് നമ്മുടെ ഒരു മാർക്ക് ചോദ്യമായിട്ട് ചോദിക്കാവുന്നതാണ്. മഹാകവി ഉള്ളൂർ സാഹിത്യ ചരിത്രത്തിൽ മൂർക്കോത്തിനെ വിശേഷിപ്പിച്ചത് എപ്രകാരമാണ്? വടവൃക്ഷം. അടുത്തൊരു ചോദ്യം ചോദിക്കാം. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ചെറുകഥയിൽ കേസരിയുടെ വാസനാവികൃതിയാണ് ആദ്യം പ്രസിദ്ധീകരിച്ചതെങ്കിലും ലക്ഷണമൊത്ത ആദ്യ ചെറുകഥയായി നിരൂപകപക്ഷം നോക്കിക്കാണുന്നത് ഏത് കൃതിയാണ്, ആരുടേതാണ്? അപ്പം എന്തെഴുതാം? മൂർക്കോത്ത് കുമാരൻ്റെ കലികാല വൈഭവമാണ് എന്നൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇനി നമ്മൾ ചേർക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനും ഇടയ്ക്കാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ മിക്ക കഥകളും എഴുതിയത്. അപ്പോൾ ആ ഒരു കാലഘട്ടം ശ്രദ്ധിക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ, അതായത് നമ്മുടെ പത്തൊൻപതാം നൂറ്റാണ്ടിനും ഇരുപതാം നൂറ്റാണ്ടിൻ്റെയും ഇടയിലാണ്, അല്ലെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനവും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആ ഒരു പ്രാരംഭ ഘട്ടങ്ങളിലാണ് ഇദ്ദേഹം എന്ത് ചെയ്യുന്നത്, രചനകൾ നടത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നോക്കുക, ആ കഥകളിലെ രസികത്വം സർവ്വസമ്മതമാണ്.
കഥകൾക്ക് പേരിടുന്ന കാര്യത്തിലും ഈ ഒരു രസികത്വം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇദ്ദേഹത്തിൻ്റെ കഥകളുടെ പേരുകൾ നമ്മൾ നോക്കുകയാണെങ്കിലേ അത് ഇപ്രകാരമൊക്കെയാണ്. ഒരൊറ്റ നോട്ടം, എന്നിട്ടും, അളിയൻ്റെ സാരി എന്നിങ്ങനെ കഥകളുടെ ആ ഒരു പേര് തന്നെ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു രസികത്വം അനുഭവപ്പെടുന്നുണ്ടല്ലേ. അപ്പം അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. അദ്ദേഹം കഥകൾക്ക് വളരെ രസകരമായ രീതിയിലാണ് പേരുകളിടുന്നത്. മൂർക്കോത്തിൻ്റെ ആറ് ചെറുകഥകൾ മാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഗ്രന്ഥരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. ഒരു വൈദ്യൻ്റെ അനുഭവങ്ങളാണ് ആ സാഹിത്യ സമാഹാരം. പിന്നെന്താണ്? ലോക അപവാദം, കനകം മൂലം, അമ്പു നായർ, വസുമതി, ഒരു വൈദ്യൻ്റെ അനുഭവങ്ങൾ, ജഹനാര, രജപുത്ര വിവാഹം, വെള്ളിക്കൈ എന്നിവയാണ് നോവലുകൾ. ഇതിൽ വസുമതിയാണ് പ്രധാന കൃതി. മൂർക്കോത്ത് കുമാരൻ്റെ സാഹിത്യ സേവനങ്ങളെക്കുറിച്ച് നമ്മുടെ ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ തൻ്റെ സാഹിത്യ ചരിത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചെറുകഥകളെക്കുറിച്ച് അതിലൊരു പരാമർശവും ഇല്ല. ചെറുകഥകൾ ആനുകാലികങ്ങളിൽ ഒതുങ്ങി നിന്നതുകൊണ്ടാവാം അങ്ങനെ സംഭവിച്ചത്. പിന്നീട് മുഴുവൻ കഥകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് മൂർക്കോത്ത് കുമാരൻ്റെ കഥകൾ എന്ന ഗ്രന്ഥം മാതൃഭൂമി പ്രസിദ്ധീകരിച്ചു. നമ്മുടെ Moorkoth Kumaran Thalassery municipal council municipal vice chairman, Kottayam taluk board vice president മുതലായ നിലകളിലൊക്കെ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള സഞ്ചാരി, ആത്മപോഷിണി, മിതവാദി, ദീപം തുടങ്ങിയ മാസികകളുടെ പത്രാധിപരും ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ഉത്തര കേരളത്തിലെ പ്രധാന പ്രവർത്തകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ ഇരുപത്തി അഞ്ചിന് മൂർക്കോത്ത് കുമാരൻ എന്ത് ചെയ്തു, അന്തരിച്ചു. അപ്പോൾ ഇതുമായി ഇപ്പം നമ്മൾ മൂർക്കോത്ത് കുമാരനെ പറ്റി, അദ്ദേഹത്തിൻ്റെ രചനകളുടെ സവിശേഷതകളെ പറ്റി, അദ്ദേഹത്തിൻ്റെ കൃതികളെ പറ്റി ഒക്കെ എന്ത് ചെയ്തു, ആ അദ്ദേഹം ജീവിച്ച അല്ലെങ്കിൽ അദ്ദേഹം എഴുതിയ ആ കാലഘട്ടത്തിൻ്റെ സവിശേഷതകളെ പറ്റിയൊക്കെ എന്ത് ചെയ്തു, കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് മിശ്രവിവാഹം എന്ന് പറയുന്ന മൂർക്കോത്ത് കുമാരൻ്റെ ആ ഒരു കഥ നമുക്ക് എന്ത് ചെയ്യാം, ചുരുക്കി ഒന്ന് ഒന്ന് മനസ്സിലാക്കാം. അതിൻ്റെ ഇതിവൃത്തം എന്താണ്, ആ കഥയിൽ ആരൊക്കെയായിരുന്നു കഥാപാത്രങ്ങളായിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. അതിന് മുന്നോടിയായിട്ട് ഈ കഥയുടെ ആ ഒരു ഒരു പശ്ചാത്തലം നമ്മളൊന്ന് അറിയണം. അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ കാലഘട്ടവുമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എന്താണ്, വ്യത്യസ്ത മതത്തിലും സമുദായത്തിലുമുള്ളവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് ഇന്ന് സർവ്വസാധാരണമായിട്ട് ഉള്ള ഒരു കാര്യമായി തീർന്നിരിക്കുകയാണ്. മിശ്ര വിവാഹിതരാകുന്നവരെ സർക്കാർ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രാൻഡ് നൽകി പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. എന്നിരിക്കലും ചിലപ്പോൾ അതിൻ്റെ പേരിൽ കൊലപാതകങ്ങൾ വരെ നടന്ന ചരിത്രവും നിലവിലുണ്ട് അല്ലേ. എന്താണ് നമ്മൾ പറയത്തില്ലേ, എന്താണ് മറ്റു മതസ്ഥർ അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ടവരെ വിവാഹം ചെയ്തപ്പോൾ ദുരഭിമാന കൊല നടത്തി എന്ന് പറഞ്ഞ് പത്രങ്ങളിലും ന്യൂസ് ചാനലുകളും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതുതന്നെയാണ് നമ്മൾ ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും വിവാഹിതരാകുന്ന ദമ്പതികൾ ഇന്നും വാർത്തയിൽ ഇടം നേടാൻ, എന്താണ് വാർത്തയിൽ ഇടം പിടിക്കാറുണ്ട് അല്ലേ. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നോക്കുകയാണെങ്കിൽ പല രാജ്യങ്ങളിൽപ്പെട്ട ആൾക്കാർ പരസ്പരം ഇഷ്ടപ്പെട്ട വിവാഹം ചെയ്യുന്നതായിട്ടുമൊക്കെ അങ്ങനെയുള്ള വ്യത്യസ്ത രാജ്യക്കാർ തമ്മിലുള്ള ആ ഒരു വിവാഹം വാർത്തയിൽ ഇടം പിടിക്കാറുമുണ്ട്.
അത്തരമൊരു വിവാഹത്തിൻ്റെ കഥയാണ് നമ്മുടെ മൂർക്കോത്ത് കുമാരൻ എഴുതിയ മിശ്രവിവാഹം എന്ന ഒരു ചെറുകഥ. അപ്പോൾ ഈ ചെറുകഥയിലെ നായകൻ വിവാഹം കഴിക്കുന്നത് ആരെയാണെന്നറിയാവോ? വിദേശിയായിട്ടുള്ള ഒരു സ്ത്രീയെയാണ്. ആ വിവാഹത്തിലൂടെ അയാൾക്കുണ്ടാകുന്ന ആ പ്രശ്നങ്ങൾ വളരെ സരസമായിട്ട് അവതരിപ്പിക്കുകയാണ് എന്ത്? മിശ്രവിവാഹം എന്ന കഥ. നമ്മുടെ കേരളത്തിലെ വിവാഹ സമ്പ്രദായം ആദ്യകാല നോവലുകൾക്കും കഥകൾക്കും ഒരുപോലെ എന്ത് ചെയ്തിട്ടുണ്ട്? വിഷയമായി തീർന്നിട്ടുണ്ട്. സംബന്ധത്തെക്കുറിച്ച് വലിയ ചർച്ച തന്നെ ഇന്ദുലേഖയിലുണ്ട്. മൂർക്കോത്ത് കുമാരൻ്റെ രചനകളിലും മേൽപ്പറഞ്ഞ പ്രമേയങ്ങളുടെ അവതരണം കാണാം. മിശ്രവിവാഹം എന്ന കഥയിലും ഈ പ്രമേയങ്ങളുടെ അവതരണം എന്താണ്? പ്രകടനം പ്രകടമാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇന്ദുലേഖ എന്ന് പറയുന്ന എന്ത് ചെയ്യുന്നുണ്ട്? നോവലിലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ എന്താണ് ആദ്യകാല നോവലുകളും കഥകളും ഒക്കെ എന്ത് ഒരുപോലെ വിഷയമായി തീർത്തൊരു കാര്യമാണ് എന്ത്? വിവാഹം എന്ന് പറയുന്നത്. സംബന്ധത്തെക്കുറിച്ച് വളരെ ചർച്ച ചെയ്ത ഒരു നോവലാണ് ഇന്ദുലേഖ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മൂർക്കോത്ത് കുമാരൻ്റെ രചനകളിലും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു സംബന്ധം അല്ലെങ്കിൽ വിവാഹം എന്ന് പറയുന്ന ആ വിഷയങ്ങൾ എന്തായി തീർന്നിട്ടുണ്ട്? പ്രമേയങ്ങളായിട്ട് തീർന്നിട്ടുണ്ട്. ഇദ്ദേഹം അത് വെച്ച് എഴുതിയിട്ടുമുണ്ട്. മിസ്സിസ് എമിലി ബ്രൗൺ എന്ന ഇംഗ്ലീഷ് വനിത മിസ്റ്റർ ടി വി മേനോനുമായി വിവാഹം കഴിക്കുന്നു. ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ സ്വജാതിയിൽ നിന്നും മേനോൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സംബന്ധം കഴിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇവിടെ ഇവിടെ ഇംഗ്ലണ്ടിൽ പഠിക്കുന്നതിന് മുന്നേ തന്നെ ഇദ്ദേഹം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വിവാഹം അല്ലെങ്കിൽ സംബന്ധം, ഇവിടെ സംബന്ധമായിരുന്നു ഉണ്ടായിരുന്നത് അക്കാലത്ത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? വിവാഹം എന്ന രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. എന്ത് ചെയ്തിട്ട് എന്ത് സംബന്ധം കഴിച്ചിരുന്നു. ആ വിവാഹബന്ധം ഒഴിയാനായി ഒരു കത്തയച്ചാൽ മതിയായിരുന്നു എന്ന സൗകര്യം മിസ്റ്റർ ബ്രൗണിന് അത്ഭുതമായിരുന്നു. ഇംഗ്ലണ്ടിലെ വിവാഹബന്ധം വേർപിരിയുന്നതിനുള്ള നിയമ തടസ്സങ്ങൾ മിസ്റ്റർ ബ്രൗൺ ചൂണ്ടിക്കാണിച്ചത് മിസ്സിസ് ബ്രൗണിന് അത്ര പിടിച്ചില്ല. താനുമായുള്ള വിവാഹബന്ധം ഒഴിയുന്ന കാര്യമാണോ ബ്രൗൺ പറഞ്ഞതെന്ന് അവർ സംശയിച്ചു. മധുവിധ കാലം പതിനാല് ദിവസം കപ്പലിലാണ് വധൂവരന്മാർ താമസിച്ചത്. ബോംബെയിൽ ഇറങ്ങിയ ശേഷം മിസ്സിസ് മേനോന് വളരെയധികം മാറ്റം അനുഭവപ്പെട്ടു. എപ്പോഴും എന്തോ ചിന്തകൾ അവരെ അലട്ടുന്നതായി തോന്നി. ലീവ് ഒരു മാസക്കാലമുള്ളതിനാൽ മദ്രാശിക്ക് മാസാവസാനം പോകാൻ ദമ്പതികൾ തീർച്ചയാക്കി. ബോംബെ നഗരത്തിലായവർ താമസം തുടങ്ങി. പതിനഞ്ച് ദിവസക്കാലം ബോംബെ നഗരത്തിൻ്റെ മനോഹാരിതയിലും സിനിമാ ഹാളിലും നാടകശാലയിലും ഹോട്ടലുകളിലുമൊക്കെയായി അവർ ചിലവഴിച്ചു. പത്തൊൻപതാം തീയതി വൈകുന്നേരം ഭാര്യയുടെ ഇഷ്ടപ്രകാരം താജ്മഹൽ ഹോട്ടലിൽ ഡിന്നറിനായി പോകുന്നു. ഭർത്താവിനോട് അന്നത്തെ തീയതിയും സമയവും മിസ്സിസ് മേനോൻ ചോദിച്ച് ഉറപ്പുവരുത്തുന്നുണ്ടായിരുന്നു. താജ്മഹൽ ഹോട്ടലിൻ്റെ ആളൊഴിഞ്ഞ ഒരു മുറിയിൽ വലിയ കണ്ണാടിക്ക് മുൻപിൽ രണ്ടുപേരും ഇരുന്നു. ഇടയ്ക്കിടെ മിസ്സിസ് മേനോൻ പുറത്തേക്ക് കണ്ണോടിച്ച് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ടായിരുന്നു.
അവരുടെ സ്വൈരസ്യ സല്ലാപത്തിന് വിഘ്നമായി രണ്ട് യൂറോപ്യന്മാർ മുറിയിലെത്തി. അവരുടെ അടുത്തുള്ള മേശക്കരികിലിരുന്ന് സംഭാഷണം തുടങ്ങി. മിസ്സിസ് മേനോനും മിസ്റ്റർ മേനോനും ആ രസകരമായ സംഭാഷണം കേൾക്കാൻ തുടങ്ങി. മിസ്സിസ് മേനോൻ ആ മുറിയിലെ കണ്ണാടിയിൽ നോക്കിയിരിപ്പായി. പട്ടാള ഉടുപ്പിട്ട യൂറോപ്യനായ ആളോട് മറ്റേ യൂറോപ്യൻ സംസാരിച്ചു തുടങ്ങി. നായാട്ടിനെക്കുറിച്ചാണ് അയാൾ പറഞ്ഞതെങ്കിലും അന്നത്തെ ദിവസം അവിടെ എത്തിച്ചേരാനുണ്ടായ പ്രയാസത്തെക്കുറിച്ച് അയാൾ കൂട്ടത്തിൽ പറയുകയുണ്ടായി. മഹാരാജാവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് അയാളെന്നും ഇംഗ്ലണ്ടിൽ വെച്ച് അയാളുടെ കാറും മറ്റൊരു കാറും തമ്മിൽ കൂട്ടിമുട്ടി ആക്സിഡൻറ്റ് നടന്നുവെന്നും അയാൾ പറയുന്നുണ്ട്. മുറിവേറ്റ അയാൾക്ക് ബോധം വന്നപ്പോൾ താനൊരു വീട്ടിൽ അതിഭംഗിയുള്ള ഒരു മുറിയിൽ സുന്ദരിയായ ഒരു സ്ത്രീയാൽ ശുശ്രൂഷിതനായി കിടക്കുകയാണെന്ന് മനസ്സിലായി. ആ യുവതിയുടെ കുടുംബത്തിൻ്റെ സ്ഥിതി കണ്ട് അവളെ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ മഹാരാജാവ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചതിനാൽ വിവാഹം ഇന്ത്യയിൽ വെച്ച് നടത്താമെന്ന് തീർച്ചയാക്കി അയാൾ പെട്ടെന്ന് തിരിച്ചു പോരാനായിട്ട് എന്ത് ചെയ്തു? തീരുമാനിച്ചു. കപ്പൽ സഞ്ചാരത്തിന് പണമില്ലാത്തതിനാൽ ആദ്യം അയാൾ വരാമെന്നും പിന്നീട് അവൾ വരാമെന്നും തീർച്ചപ്പെടുത്തി. ഇന്ന് ഈ ഹോട്ടലിൽ വെച്ച് കണ്ടുമുട്ടാമെന്നാണ് അവൾ കത്തിലെഴുതിയിരുന്നത്. അവളെ കാണാത്തതുകൊണ്ട് എനിക്ക് പരിഭ്രമമായിരുന്നു എന്ന് പറഞ്ഞ് അയാൾ അവളെ തിരക്കി ഹോട്ടലിലെ മറ്റു മുറികളിൽ നോക്കാനായി പുറത്തിറങ്ങി. പട്ടാളക്കാരനായ കൂട്ടുകാരനോട് അവിടെ തന്നെ ഇരിക്കൂ, ഞാൻ പ്രിയതമയുമായി തിരിച്ചെത്താമെന്നും പറയുന്നു. അത് കേട്ട മിസ്റ്റർ മേനോൻ തൻ്റെ ഭാര്യയോട് പ്രിയതമേ നമുക്കും കാണാമല്ലോ എന്ന് പറയുന്നു. അയാളുടെ ഭാര്യ പുഞ്ചിരിച്ചുകൊണ്ട് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞു പോകുന്നു. സ്ത്രീക്ക് സ്ത്രീക്ക് പല കാര്യവും നിർവഹിക്കാനുണ്ടാകും, അതിന് ഹോട്ടലിൽ സൗകര്യമുണ്ടാകുമെന്ന് കരുതി അയാൾ കാത്തിരുന്നു. അരമണിക്കൂറായിട്ടും ഭാര്യയെ കാണാതായപ്പോൾ മിസ്റ്റർ മേനോൻ അക്ഷമനായി. അപ്പോൾ അപ്പുറത്തെ മേശയിലിരുന്ന പട്ടാളക്കാരൻ ഇങ്ങനെ ചോദിച്ചു, ഇവിടുന്ന് എഴുന്നേറ്റ് പോയ സ്ത്രീ ആരാണ്? എൻ്റെ ഭാര്യയാണ് എന്ന മിസ്റ്റർ മേനോൻ്റെ മറുപടിക്ക് എവിടുന്നാണ് വിവാഹം കഴിച്ചതെന്നും അയാൾ തിരക്കുന്നു. ലണ്ടനിൽ വെച്ചാണെന്ന് പറഞ്ഞപ്പോൾ ഇനി അവളെ കാത്തിരിക്കേണ്ട, അവളിപ്പോൾ ഇരുപത് നാഴിക അകലെ എത്തിയിരിക്കും എന്നയാൾ മറുപടി പറയുന്നു. കാര്യം തിരക്കിയ മിസ്റ്റർ മേനോനോട് ഇവിടെ ഇരുന്നയാൾ പറഞ്ഞ കഥ നിങ്ങൾ കേട്ടില്ലേ? അതാ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഇരിക്കുന്ന ദിക്കിൽ ഇരിക്കൂ, ഞാൻ മറ്റേയാളിരുന്ന സ്ഥലത്തും ഇരിക്കാം. ഇനി കണ്ണാടി നോക്കൂ, ഇപ്പോൾ മനസ്സിലായോ അവർ അന്യോന്യം സംസാരിക്കുകയാണ് ചെയ്തതെന്ന്? കപ്പൽ കൂലിക്ക് പണമില്ലാഞ്ഞിട്ടാണ് അവർ നിങ്ങളെ വിവാഹം ചെയ്തത്. യൂറോപ്പിൽ ഈ വിദ്യകൾ സ്ത്രീകൾ സാധാരണയായാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പട്ടാളക്കാരൻ എഴുന്നേറ്റ് പോകുന്നു. രാത്രി നല്ല ഉറക്കം ലഭിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്നും അയാൾ എന്ത് ചെയ്യുന്നു? കൂട്ടിച്ചേർക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു കഥയുടെ ഇതിവൃത്തം, അല്ലെങ്കിൽ ആ കഥ തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. എങ്കിൽ നമ്മുടെ ഈ മിശ്ര വിവാഹം ഒരു അമ്മള കഥയായിട്ടാണെങ്കിലും അതിലൂടെ അവതരിപ്പിക്കപ്പെട്ട ഒരു സംബന്ധത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയുണ്ടല്ലേ? മിശ്ര വിവാഹത്തെക്കുറിച്ചും കപ്പൽ യാത്രയെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും നായാട്ട്, കാറ്, കത്ത് തുടങ്ങിയ ആദ്യകാല കഥകളുടെ പല അടയാളപ്പെടുത്തലുകളും ഈ കഥയിൽ നിന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചു.
നമ്മുടെ മൂർക്കോത്ത് കുമാരൻ്റെ കലികാല വൈഭവം എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ രചന തന്നെ പ്രണയവിവാഹം എന്ന ആശയത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സമൂഹത്തിനും സാമുദായിക ആചാരങ്ങൾക്കും പ്രാധാന്യമുണ്ടായിരുന്ന ജീവിത വ്യവസ്ഥയിൽ നിന്നും വ്യക്തികൾക്കും അവരുടെ വികാരങ്ങൾക്കും പ്രാധാന്യം വന്ന ഒരു ജീവിത വ്യവസ്ഥയുടെ പരിവർത്തന ഘട്ടത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ മിശ്രം വിവാഹം എന്ന കഥയിൽ മിസ്സിസ് ബ്രൗൺ, മിസ്റ്റർ മേനോൻ വിവാഹം കഴിച്ചത് പ്രണയ സാക്ഷാത്കാരത്തിനായി ഇന്ത്യയിലെത്താനുള്ള ഒരു മാർഗമായിട്ടായിരുന്നു. നാട്ടിലെ സംബന്ധത്തേക്കാൾ ഉന്നതമായ വിവാഹബന്ധം ലഭിച്ചുവെന്ന് കരുതിയ മിസ്റ്റർ മേനോന് പറ്റിയ അബദ്ധം മിശ്ര വിവാഹത്തിൻ്റെ പ്രശ്നമായാണ് കഥാകൃത്ത് ഇതിൽ അവതരിപ്പിക്കുന്നത്. നമ്മൾ പരിഷ്കൃതരെന്ന് കരുതുന്ന യൂറോപ്യന്മാർക്ക് പോലും അസൂയ തോന്നിപ്പിക്കുന്ന സമ്പ്രദായമാണ് കഥയിൽ സംബന്ധത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മിശ്രവിവാഹം മലയാളിക്ക് പറ്റിയതല്ല എന്നൊരു സന്ദേശം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഈ കഥ നമുക്ക് പങ്കുവെച്ച് തരുന്നുണ്ട്. സമൂഹത്തിലെ ജീവിത പരിണാമത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ തൻ്റെ കഥയിലൂടെ നടത്തിയതെന്നാണ് മൂർക്കോത്ത് കുമാരൻ്റെ സവിശേഷത. അക്കാലത്ത് നമ്മുടെ ജീവിതത്തെയും സംസ്കാരത്തെയും ഗാഢമായി സ്വാധീനിച്ചിരുന്ന കൊളോണിയലിസത്തിൻ്റെ ചിത്രീകരണം മിശ്രവിവാഹത്തിലുമുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, അവയുടെ ഉദ്യോഗസ്ഥർ എന്നിവർ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കഥയിൽ ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അവതരണത്തിൽ പുലർത്തിയിരിക്കുന്ന നാടകീയത മൂർക്കോത്ത് കുമാരൻ്റെ ചെറുകഥകളുടെ ഒരു സവിശേഷതയാണ്. കണ്ടോ, ഇതിലൊരു നാടകീയത കാണാനായിട്ട് സാധിക്കും. അത് മൂർക്കോത്ത് കുമാരൻ്റെ ചെറുകഥയുടെ സവിശേഷതയാണ്. ആ നാടകീയത മിശ്രവിവാഹം എന്ന കഥയുടെ അവതരണത്തിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് കാ സാധിക്കും, കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൂർക്കോത്ത് കുമാരൻ്റെ മിശ്രവിവാഹം എന്ന ചെറുകഥയെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതായത് നമ്മുടെ ഈ പാഠവുമായി ബന്ധപ്പെട്ട് ഒരു മാർക്ക് ചോദ്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പോൾ നമ്മുടെ എസ് എൽ എമ്മിൽ തന്നിരിക്കുന്ന അല്ലെങ്കിൽ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ തന്നിരിക്കുന്ന ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, പതഞ്ജലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? പതഞ്ജലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്? ഉത്തരം മൂർക്കോത്ത് കുമാരൻ. അടുത്ത ചോദ്യം, മൂർക്കോത്ത് കുമാരൻ ആദ്യം രചിച്ച ചെറുകഥയുടെ പേരെന്ത്? ഉത്തരം കലികാല വൈഭവം. ചോദ്യം, ഒരു വൈദ്യന്റെ അനുഭവങ്ങൾ ആരുടെ കഥാസമാഹാരമാണ്? ഉത്തരം മൂർക്കോത്ത് കുമാരൻ. അടുത്ത ചോദ്യം, വജ്രസൂചി, ഗജകേസരി എന്നീ പേരുകളിൽ വടക്കൻ പത്രങ്ങളിൽ പത്രപ്രവർത്തനം നടത്തിയതാര്? ഉത്തരം മൂർക്കോത്ത് കുമാരൻ. അടുത്ത ചോദ്യം, മൂർക്കോത്ത് കുമാരൻ്റെ നായാട്ട് കഥയുടെ പേരെന്ത്? ഉത്തരം നരിയെ കൊന്ന വെടി. അടുത്ത ചോദ്യം, എം സുകുമാരൻ്റെ നായാട്ട് കഥയുടെ പേരെന്ത്? ആന നായാട്ട്.
അടുത്ത ചോദ്യം, ഒരു മുതല നായാട്ട് എന്ന കഥ എഴുതിയത് ആര്? ഉത്തരം സി എസ് ഗോപാല പണിക്കർ. അടുത്ത ചോദ്യം, മൂർക്കോത്തിനെ വടവൃക്ഷം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ചോദ്യം, കീറ്റ്സിൻ്റെ ഇസബെല്ലയുടെ സ്വാതന്ത്ര്യ ആവിഷ്കാരമായി മൂർക്കോത്തുകുമാരൻ രചിച്ച കാവ്യമേത്? ഉത്തരം ആശാകുല. ചോദ്യം, മിസ്റ്റർ മേനോൻ്റെയും മിസ്സിസ് ബ്രൗണിൻ്റെയും കഥ പറയുന്ന മൂർക്കോത്തിൻ്റെ ചെറുകഥ ഏത്? ഉത്തരം മിശ്രവിവാഹം. ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയുടെ പേരെഴുതുക. ഉത്തരം വാസനാവികൃതി. ചോദ്യം, വാസനാവികൃതിയിലെ പ്രസിദ്ധീകരിച്ച മാസിക ഏത്? ഉത്തരം വിദ്യാ വിനോദിനി. ചോദ്യം, കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ചോദ്യം, മന്ത്രാങ്കം കൂടിയാട്ടത്തിലെ വിദൂഷകന്റെ പേര് എന്താണ്? ഉത്തരം ഇട്ടിയാറാണൻ. ചോദ്യം, വാസനാവികൃതി എന്ന കഥയിലെ നായകന്റെ പേരെന്ത്? ഉത്തരം ഇക്കണ്ടക്കുറുപ്പ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ചെറുകഥയിലെ പ്രാരംഭ കാലഘട്ടത്തിലെ ചെറുകഥയുടെ സവിശേഷതകൾ, അതോടൊപ്പം തന്നെ കഥാകൃത്തുക്കളുടെ കഥാകൃത്തുക്കൾ ആരൊക്കെയാണെന്നും അവരുടെ സവിശേഷതകളെക്കുറിച്ചും ആദ്യ ചെറുകഥയായിട്ടുള്ള വാസനാവികൃതിയെക്കുറിച്ചും അതിൻ്റെ ഇതിവൃത്തത്തെക്കുറിച്ചും മൂർക്കോത്തുകുമാരൻ്റെ മിശ്രവിവാഹം എന്ന കൃതിയെക്കുറിച്ചുമാണ് നമ്മൾ രണ്ട് വീഡിയോയിലായിട്ട് ചർച്ച ചെയ്തത്, മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തത്. അതുമായി സംബന്ധിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളും പരിചയപ്പെട്ടു. ഇനി ഈ പാഠവുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ആദ്യകാല ചെറുകഥകളുടെ സവിശേഷതകളെക്കുറിച്ച് ഉപന്യാസം തയ്യാറാക്കുവാനായിട്ടുള്ള ചോദ്യം പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ അടുത്തൊരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നത് മൂർക്കോത്ത് കുമാരൻ്റെ കഥകളുടെ സവിശേഷതകളെ മിശ്രവിവാഹം എന്നതിനെ മുൻനിർത്തിക്കൊണ്ട് വിവരിക്കാനായിട്ടുള്ള ഒരു ചോദ്യവും കാണാം. മിശ്രവിവാഹത്തിന് ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുക എന്ന രീതിയിലുള്ള ചോദ്യങ്ങളും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക.